ഏറെ ദുഃഖത്തോടു കൂടിയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള തമിഴ് നടനും DMDK നേതാവുമായ വിജയകാന്ത് സാറ് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ ചെന്നൈയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അസുഖബാധിതനായിരുന്ന വിജയകാന്ത് കഴിഞ്ഞ കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും വലിയൊരു നഷ്ടം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നടൻ എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ അദ്ദേഹത്തെ, എന്നെ സംബന്ധിച്ചൊക്കെ ഞാൻ അറിഞ്ഞു തുടങ്ങിയത് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് കണ്ട ക്യാപ്റ്റൻ പ്രഭാകർ എന്ന് പറയുന്ന സിനിമയായിരുന്നു. പിന്നീട് നമുക്കെല്ലാവർക്കും ഒരു എന്താ പറയുക, തമിഴ്നാടനാണെങ്കിൽ പോലും മലയാളികളും അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിട്ടുള്ളൊരു നടൻ തന്നെയായിരുന്നു. പിന്നെ രാഷ്ട്രീയ മേഖലയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു. രാഷ്ട്രീയ മേഖലയിലും അദ്ദേഹത്തിന്റേതായിട്ടുള്ള കയ്യൊപ്പ് ചാർത്തി. അതോടൊപ്പം തന്നെ തമിഴ്നാടിന്റെ ഒരു വലിയൊരു എന്താ പറയുക, ജനങ്ങൾക്കെല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വലിയ നടനായിരുന്നു. എല്ലാ മേഖലയിലും നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹം വളരെയധികം അസുഖബാധിതനായിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അതിൽ നിന്നൊക്കെ മുക്തി നേടിക്കൊണ്ട് അദ്ദേഹം ഉഷാറായി വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മരണമായിരുന്നു. എന്ത് ചെയ്യാനാണ്, ദൈവം പിന്നെ അങ്ങനെയാണ്. എപ്പോഴാണ് നമ്മളൊക്കെ വിളിക്കാന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഈ ദുഃഖത്തിൽ, ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. ഒരു തീരാ നഷ്ടം തന്നെയാണ്.